പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു മനുഷ്യനെ കണ്ടോ? ഇദ്ദേഹം കൊല്ലത്തിൻ്റെ നഗരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ്. ഒരുപാട് ആളുകൾ ദിവസവും ഈ കാഴ്ചകൾ കണ്ടിട്ടും കാണാതെ കണക്ക് പോകുമ്പോൾ കൊല്ലത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനും ബാബുവിനും ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പോകാൻ കഴിയില്ല. അവരുടെ കണ്ണിൽപ്പെട്ട ഉടനെ അവർ ഉടൻ തന്നെ ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി ഇദ്ദേഹത്തെ കുളിപ്പിച്ചു, വൃത്തിയാക്കി, പുതു വസ്ത്രങ്ങൾ നൽകി, ആഹാരവും നൽകി. അതിനുശേഷം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനായ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയും ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ രതീഷിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നിർദ്ദേശാനുസരണം ഇദ്ദേഹത്തെ കൊല്ലത്ത് കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയ കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ സമാധാനത്തിൽ ചോദിച്ചറിഞ്ഞു. ഇദ്ദേഹം ഒരു BA-കാരനാണ് എന്നും ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ് എന്നും പിന്നീട് അറിയുകയും ഇദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ ഫോൺ നമ്പരുമൊക്കെ കിട്ടുകയും ചെയ്തു. ഉടൻ തന്നെ തമിഴ്നാട് പോലീസുമായിട്ട് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേഷ് ബന്ധപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ മേൽവിലാസത്തിൽ അന്വേഷിക്കുകയും പിന്നീട് ബന്ധുക്കളെ കണ്ടെത്തുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹത്തിനെ കാണാതാവുകയും ബന്ധുക്കൾ ഇദ്ദേഹത്തിൻ്റെ തിരോധാനത്തിൽ മനംനൊന്ത് കഴിയുകയുമായിരുന്നു. വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ ബന്ധുക്കളും അദ്ദേഹത്തെ കൊല്ലത്ത് കണ്ടെത്തിയെന്നും ഇദ്ദേഹം ഇപ്പോൾ സുരക്ഷിതനായി ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ ഉണ്ട് എന്നറിഞ്ഞതിലും വളരെയധികം സന്തോഷത്തിലാണ് ആ വീട്ടുകാരെന്ന് അവരുടെ സന്തോഷം നമ്മളുമായി പങ്കുവെക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവരെത്തി ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുകയും വിദഗ്ധ ചികിത്സ നൽകുകയും ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും വളരെ നല്ല ഒരു കാര്യത്തിനാണ് ഇന്ന് ഫലമുണ്ടായിരിക്കുന്നത്.